അൽഫാം മന്തി, ഫിഷ് ഗ്രിൽ, തന്തൂരി ബിരിയാണി കൂടാതെ എല്ലാവിധ ജ്യൂസുകളും. Darbar family restaurant, opposite Rukmini Kalyana Mandapam, Guruvayur road, Pattambi.
ക്രിസ്തുമസിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. വിപണിയിൽ മിന്നിത്തിളങ്ങി നക്ഷത്രങ്ങൾ. നിറത്തിലും രൂപത്തിലും കൗതുകമുണ്ടാക്കുന്ന നക്ഷത്രങ്ങൾ തന്നെയാണ് ഇത്തവണയും ആകർഷകമായിരിക്കുന്നത്.
ഇനിയുള്ള ദിവസം ക്രിസ്മസ് വിപണി സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് ചെറുകിട കച്ചവടക്കാർ. വിവിധ വർണ്ണത്തിലും വിലയിലും നിരവധി നക്ഷത്രങ്ങളാണ് കടകളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. 200 രൂപ മുതൽ 2000 രൂപ വരെയുള്ള LED നക്ഷത്രങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. പ്രകാശം വിതറുന്ന വിവിധ വലിപ്പത്തിലുള്ള സാന്താക്ലോസുകൾ ഇത്തവണത്തെ താരമാണ്. വർണ്ണ പേപ്പർ കൊണ്ടുള്ള നക്ഷത്രങ്ങൾ, ഗിൽറ്റ് പേപ്പർ നക്ഷത്രങ്ങൾ, വിവിധ തരം പുൽക്കൂടുകൾ, തിരുജനനം വിളിച്ചോതുന്ന ക്രിപ്സെറ്റ്, സാന്താക്ലോസ് വസ്ത്രങ്ങൾ, തൊപ്പികൾ, വിവിധ ഉയരത്തിലുള്ള ക്രിസ്മസ് ട്രീ, ഗ്രാമങ്ങളിലെ കരോൾ സംഘങ്ങൾക്കുള്ള നാസിക് ഡോളുകൾ, തൊപ്പികൾ എന്നിവ ഉപഭോക്താക്കൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണ പച്ച നിറത്തിലുള്ള ഗിൽറ്റ് മാലകൾക്കാണ് വലിയ ഡിമാൻഡുള്ളത്. LED മാല ബൾബുകളുടെ വിവിധതരം മോഡലുകളും സുലഭമായി കടകളിലുണ്ട്. നിയോൺ ലൈറ്റ് ഘടിപ്പിച്ച വലിയ നക്ഷത്രങ്ങൾ, BTS pixel നക്ഷത്രങ്ങൾ എന്നിവയും ഇത്തവണത്തെ താരങ്ങളാണ്. ക്രിസ്മസിനെ വരവേൽക്കാൻ നഗരഗ്രാമങ്ങൾ തിരക്ക് കൂട്ടുമ്പോഴും 2 വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ കച്ചവടം വളരെ മന്ദഗതിയിലാണെന്ന് 10 വർഷമായി കേരളത്തിൽ തൃശൂർ കുന്നംകുളം നഗരത്തിൽ ക്രിസ്മസ് ഐറ്റങ്ങൾ കച്ചവടം നടത്തുന്ന ഹോൾസെയിൽ വ്യാപാരി രാജസ്ഥാൻ സ്വദേശി സുരേഷ് പട്ടേൽ പറഞ്ഞു. ക്രിസ്മസിനായി LED നക്ഷത്രങ്ങൾ, ബൾബുകൾ തുടങ്ങി എല്ലാം വലിയ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിലും കച്ചവടം മന്ദഗതിയിലാണ്. റീറ്റെയിൽ വിപണി അടുത്തുള്ള ദിവസങ്ങളിൽ സജീവമായാലാണ് മൊത്തക്കച്ചവടവും ഉഷാറാവുകയെന്നും വ്യാപാരി പറഞ്ഞു.
കുറച്ച് കുറവാണ്. അത്ര LEDകൾ മൂവിങ് ഇല്ല. പേപ്പർ സ്റ്റാർ മൂവിങ് ആണ്. ഈ കൊല്ലം LED ഭയങ്കര ഡൗൺ ആണ്. 3 വർഷമായിട്ട് ഈ കൊല്ലം കച്ചവടം മൊത്തം കസ്റ്റമർ പറഞ്ഞ കസ്റ്റമർ ഫുള്ള് പറഞ്ഞ കച്ചവടം കമ്മി കമ്മി ഫുൾ കമ്മിയാണ്. 10-20 പീസ് സ്റ്റാർ കൊണ്ടുപോകണ ആൾക്കാർ 5 സ്റ്റാർ 2 സ്റ്റാർ മാത്രം കൊണ്ടുപോകണല്ലോ. ഈ കൊല്ലം ഭയങ്കര കച്ചവടം പറഞ്ഞാൽ ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര കച്ചവടം മോശമാണ്. ഈ സ്റ്റാർ മൊത്തം ഉണ്ട്. LED ഈ കൊല്ലത്ത് എല്ലാ വർഷം ഈ കൊല്ലം കൂടുതൽ ഇറങ്ങി സ്റ്റാർ ഉണ്ട്, മോഡൽ കുറേ ഉണ്ട്. പിന്നെ ആൾക്കാർ മാത്രമേ ഇല്ല, ടൗണിലെ ആൾക്കാർ മാത്രമേ ഇല്ല. ബാക്കി എല്ലാ സാധനങ്ങളെല്ലാം ഫുൾ സ്റ്റോക്ക് ഉണ്ട്. പുതിയ സ്റ്റാർ ഇതുണ്ട്, നിയോണിന്റെ ഇപ്പോൾ നല്ല ട്രെൻഡാണ്. നിയോൺ പുതിയ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ക്രിസ്മസ് കപ്പ ഉണ്ട്, എല്ലാം ഉണ്ട്, LED ഉണ്ട്, മാല ഉണ്ട്. പിന്നെ അതിന്റെ BTS സ്റ്റാറുകൾ BTS ഉണ്ട്. പിന്നെ പിക്സൽ ന്യൂ വെറൈറ്റി പിക്സൽ ഉണ്ട്. സാധനം കുറേ ഉണ്ട്, ഒരുപാട് ഇതിൽ സാധനം മോഡലുണ്ട്. കച്ചവടം മാത്രം വരണില്ല, അത്രയുള്ളൂ.
ക്രിസ്മസ് ദിനവും പുതുവത്സരവും അടുക്കുന്നതോടെ കേക്ക് വിപണിയിൽ ആവശ്യക്കാർ കൂടുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ.